ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കുള്ള ഏഞ്ചൽ message എന്താണെന്ന് നോക്കാം. റൊമാൻസ്. അപ്പം നിങ്ങളിലേക്ക് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരുന്ന ഒരു സോൾമേറ്റ് കണക്ഷനുമായിട്ടുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ ഒരിക്കലും വിട്ടു പിരിയില്ല എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു പുതിയൊരു വ്യക്തിയാണ് ജീവിതത്തിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് അത്തരമൊരു സാഹചര്യം ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടാകും. അപ്പം ജീവിതത്തിൽ പല ഉയർച്ച താഴ്ചകളുണ്ടാവും എല്ലാ ബന്ധത്തിലെയും പോലെ. അപ്പം അത്തരമൊരു സാഹചര്യം അത് പിന്തിരിപ്പിക്കാനോ ആത്മവിശ്വാസത്തെ തകർക്കാനോ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. അപ്പോൾ ആ നിങ്ങളിലേക്ക് വരുന്ന ആ സ്നേഹത്തിൽ വിശ്വസിക്കാനാണ് Angeles നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിലവിലുള്ള ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ അടുപ്പമുണ്ടാകും. ഇപ്പം നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലൊക്കെ ആയിരുന്ന വ്യക്തികളാണെങ്കിൽ അല്ലെങ്കിൽ സെപ്പറേഷനിലൊക്കെ ആയിരുന്ന വ്യക്തികളാണെങ്കിൽ അത് കൂടുതലൊരു അടുപ്പമുണ്ടാകുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അപ്പം മുൻകാലങ്ങളിൽ ഉണ്ടായ പ്രശ്നങ്ങൾ അവസാനിക്കുകയും കൂടുതൽ വിശ്വാസം ഉണ്ടാകുകയും ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ ബന്ധങ്ങളിലും ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. അത് മനസ്സിലാക്കി പരസ്പര സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജീവിക്കാൻ ശ്രമിക്കുക.